ചേന്ദമംഗലം ഗവൺമെന്റ് യു പി സ്കൂളിൽ നിർമ്മിച്ച ടോയ്ലറ്റ് ബ്ലോക്കിന്റെ ഉദ്ഘാടനം പ്രതിപക്ഷ നേതാവും Paravoor എം എൽ എയുമായ അഡ്വക്കേറ്റ് വി ഡി സതീശൻ നിർവഹിച്ചു. പത്ത് ലക്ഷം രൂപ ചിലവഴിച്ചാണ് പൊതുമരാമത്ത് വകുപ്പിന്റെ മേൽനോട്ടത്തിൽ ടോയ്ലറ്റ് ബ്ലോക്ക് ഒരുക്കിയത്.
പി ഡബ്ല്യു ഡി വകുപ്പിന്റെ മേൽനോട്ടത്തിൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വർഷത്തെ advocate V D Satheesan M L എയുടെ പ്രത്യേക വികസന പദ്ധതിയിൽ ഉൾപ്പെടുത്തി പത്ത് ലക്ഷം രൂപ ചെലവഴിച്ചാണ് ചേന്ദമംഗലം ഗവൺമെന്റ് യു പി സ്കൂളിൽ ടോയ്ലറ്റ് ബ്ലോക്ക് നിർമ്മിച്ചത്. ഉദ്ഘാടനം പ്രതിപക്ഷ നേതാവ് അഡ്വക്കേറ്റ് വി ഡി സതീശൻ നിർവഹിച്ചു. ചേന്ദമംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ലീന വിശ്വൻ ചടങ്ങിൽ അധ്യക്ഷയായി. ജില്ലാ പഞ്ചായത്ത് member A S Anilkumar, block panchayat member Nita Stanlin, ഗ്രാമപഞ്ചായത്ത് member Benny Joseph, headmistress Liji K P, S M C chairperson Aswathy Nitin, P T A president Vipeesh, executive engineer Rakesh C, Sreejith Manohar, Jayaprakash V K, Haridas P A, P T A അംഗങ്ങളും മാതാപിതാക്കളും പങ്കെടുത്തു. News bureau, Paravur.
Kalathungal Woods and furniture, Guruthippadam Bhagavathi ക്ഷേത്രത്തിന് സമീപം, പറയകാട്. ഹോൾസെയിൽ വിലയിൽ എല്ലാത്തരം ഫർണിച്ചറുകളും ലഭ്യമാണ്. സഹോദര സ്ഥാപനം കളത്തുങ്കൽ സോമിൽ, പറയകാട്. വിശാലമായ ഷോറൂം സന്ദർശിക്കൂ, വിലക്കുറവ് തിരിച്ചറിയൂ. ബജാജ് ലോൺ സൗകര്യവും ലഭ്യമാണ്.